വയനാട്ടിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടന്ന ദുരന്തത്തിന് ശേഷം ഇപ്പോൾ ആളുകളുടെ ഏക ആശങ്ക എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമാണ്. ഇപ്പോൾ നമ്മൾ മൊബൈലെടുത്ത് നോക്കിയാൽ യൂട്യൂബിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലുമൊക്കെ മുല്ലപ്പെരിയാറിൻ്റെ സുരക്ഷയെ സംബന്ധിച്ചുള്ള ചർച്ചകളാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പല ആളുകളും അസ്വസ്ഥരാണ്. പ്രത്യേകിച്ചും മുല്ലപ്പെരിയാർ ഡാമിന് തൊട്ടു താഴെയുള്ള ആളുകൾ മുതൽ താഴോട്ടേക്ക് നോക്കിയാൽ ഇടുക്കി ഡാമുണ്ട്. ഇടുക്കി ഡാമിനും തൊട്ടു താഴെയുള്ള ആളുകളും വളരെ അസ്വസ്ഥരായി മാറിയിരിക്കുകയാണ്. ഇടുക്കി ഡാമിൽ നിന്നുമൊക്കെ വെള്ളം കുതിച്ചെത്തുന്നത് താഴോട്ടുള്ള പ്രദേശങ്ങൾ, ഈ പ്രദേശങ്ങളിലുള്ള എല്ലാ ആളുകൾ തന്നെ വളരെയധികം അസ്വസ്ഥരാണ്. മലയോര പ്രദേശങ്ങളിൽ മാത്രമല്ല നഗരപ്രദേശങ്ങളിലും ആളുകൾ അസ്വസ്ഥരാണ്. പ്രത്യേകിച്ചും ആലുവ പോലുള്ള വലിയ ടൗണിലുള്ള ആളുകളും അതുപോലെ തന്നെ എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിലും താമസിക്കുന്ന ആളുകൾ വളരെയധികം അസ്വസ്ഥരാണ്. കാരണം എന്താണെന്ന് നമുക്കറിയാം. 2018 പ്രളയത്തിൽ നിർത്താതെ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് ഡാമുകളെല്ലാം ഒരേ സമയം തുറന്നു വിട്ടപ്പോഴുണ്ടായ വെള്ളത്തിൻ്റെ വരവ് ആളുകളിൽ ഒരു ഭീതി ജനിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചൂരൽമലയിലും മുണ്ടക്കയത്തുമുണ്ടായ അപകടത്തെ തുടർന്ന് ആളുകൾ കൂടുതൽ അസ്വസ്ഥരായി മാറിയിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ ഇതൊന്നും ആയിരിക്കില്ല അവസ്ഥ എന്ന് ആളുകൾ തിരിച്ചറിയുന്നു. നമ്മൾ പല യൂട്യൂബ് ചാനലെടുത്തും പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ പലരും പറയുന്നത് ഡാം സുരക്ഷിതമാണ്, ഡാം പൊട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ വാർത്ത കൊടുക്കുന്നുണ്ട്. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയും ന്യൂയോർക്ക് ടൈംസ് പോലുള്ള ലോക മാധ്യമങ്ങളും പറയുന്നത് ഡാം സുരക്ഷിതമല്ല എന്നാണ്. ഡാം അടിയന്തരമായി പൊളിച്ചു നീക്കേണ്ടതാണ് എന്ന രീതിയിലാണ് അവരൊക്കെ അഭിപ്രായപ്പെടുന്നത്. തമിഴ്നാട് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും വെള്ളം കൊണ്ടുപോവുകയും അതിൽ നിന്നും കരണ്ടും ഉൽപ്പാദിപ്പിക്കുന്നു എന്ന കാര്യത്തിലൊന്നും ആളുകൾക്ക് പ്രശ്നമല്ല. ആളുകളുടെ പ്രശ്നം എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ ഡാം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടുള്ള ആശങ്ക മാത്രമാണ്. അത് പൊട്ടിയാലുണ്ടാകുന്ന വിപത്തിനെ പറ്റിയാണ് ആളുകൾക്ക് ആശങ്ക. പണ്ടുണ്ടായിരുന്ന കരാറിൽ നിന്നും ഭേദഗതി വരുത്തിയപ്പോൾ അന്നത്തെ രാഷ്ട്രീയക്കാർ കേരളത്തിലെ ജനങ്ങളെപ്പറ്റി ചിന്തിച്ചില്ല. കേരളത്തിന് പച്ചക്കറി സുലഭമായി ലഭിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നുമാണ്. അതും നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും കൊണ്ടുപോകുന്ന വെള്ളം ഉപയോഗിച്ചാണ് അവിടുത്തെ കൃഷികാര്യങ്ങളെല്ലാം തന്നെ നടത്തുന്നത്. സമൃദ്ധമായി ലഭിക്കുന്ന പച്ചക്കറികൾ കൊണ്ട് നേട്ടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കണക്കിന് ഇന്ത്യക്ക് ഒരു നേട്ടമുണ്ട്. പച്ചക്കറികൾ സുലഭമായി ലഭിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു മേഖലയിലും ചെറിയ തോതിലുള്ള നേട്ടമുണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്നതും അതിൽ നിന്നും കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതിനും യാതൊരു പ്രശ്നവും ആളുകൾക്കില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താണ് നമുക്ക് വേണ്ടത്? നമുക്ക് വേണ്ടത് ജനങ്ങളുടെ സുരക്ഷ, ജനങ്ങൾക്ക് മേലുള്ള ആ ഒരു ഭീതി മാറപ്പെടണം. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരമാണ്. കേരളവും തമിഴ്നാടും എന്ന് പറയുമ്പോൾ വളരെ അടുത്ത നിൽക്കുന്ന അയൽ സംസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇരു സംസ്ഥാനങ്ങളും ഇരുന്ന് ഒരു ചർച്ച ചെയ്ത് ഇതിനൊരു പരിഹാരം കണ്ടെത്തുക തന്നെ വേണം. തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷ, ഇത് രണ്ടുമാണ് ഈ ഒരു വിഷയത്തിൽ ശാശ്വത പരിഹാരം. പുതിയൊരു ഡാം നിർമ്മിക്കുക എന്നതാണ് പലരും ഉന്നയിക്കുന്ന ഒരു കാര്യമെങ്കിലും അത് ശുദ്ധ മണ്ടത്തരമാണ്. പ്രത്യേകിച്ചും ഒരു ഡാം ഇരിക്കുന്നതിൽ നിന്നും കിലോമീറ്റർ അകലെയാണെങ്കിൽ പോലും പൈലിങ്ങിനും മറ്റുമൊക്കെ വലിയ ആഘാതമായിരിക്കും പഴയ അണക്കെട്ടിനുണ്ടാകുക. അതുകൊണ്ട് തന്നെ പുതിയൊരു ഡാം എന്നത് ഒരു അപ്രായോഗികമായ ഒരു കാര്യമാണ്. പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെങ്കിൽ കിലോമീറ്റർ മാറി വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ വരുമ്പോൾ കേരളത്തിന് എത്രയോ ഏക്കർ കണക്കിന് വസ്തു തമിഴ്നാടിന് വിട്ടുകൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഈ ഒരു ഡാം പണിയുന്നത് അത് വനമേഖലയിലായിരിക്കും. അപ്പോൾ അത്രയധികം വനനശീകരണം അവിടെ സംഭവിക്കുന്നു. അതുകൊണ്ടൊക്കെ ഈ ഒരു ഡാം എന്നത് ഒരു അപ്രായോഗിക കാര്യമാണ്. അതുമാത്രമല്ല, ഇനിയൊരു ഡാം പണിതു, അതിനുശേഷം ഏകദേശം ഒരു 50 വർഷമാണ് ഒരു പുതിയ ഡാമിൻ്റെ ഒരു ആയുസ്സായിട്ട് കണക്കുകൂട്ടുന്നതെങ്കിൽ അതനുസരിച്ച് വീണ്ടും ഒരു ഡാം പണിയണമെങ്കിൽ വീണ്ടും കിലോമീറ്റർ അപ്പുറത്തേക്ക് വസ്തു വിട്ടുകൊടുക്കേണ്ടി വരുന്നു. അതുകൊണ്ടാണ് ഇതൊരു അപ്രായോഗിക കാര്യമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡാം ഡീകമ്മീഷൻ ചെയ്യുക അല്ലാണ്ട് മറ്റൊരു വഴിയില്ല. നമുക്കറിയാം, 130 വർഷത്തെ പഴക്കമുള്ള ഡാമാണ്. നമ്മൾ എന്ത് സാധനം പരിശോധിച്ചാലും അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ഇപ്പോൾ ഈ ഡാമൊക്കെ ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. നമുക്കറിയാം ബലക്ഷയമുണ്ട്. അതുകൊണ്ട് തന്നെ ഡാം തകരുന്നതിന് മുമ്പ് തന്നെ അത് ഡീകമ്മീഷൻ ചെയ്യുക, അതാണ് ഏക ഒരു പോംവഴി. അപ്പോൾ ഒരു ചോദ്യം, തമിഴ്നാടിന് എങ്ങനെ വെള്ളം ലഭിക്കുമെന്ന്. തമിഴ്നാടിന് വെള്ളം ലഭിക്കുവാനുള്ള പല പദ്ധതികളും മുന്നോട്ട് വച്ചിട്ടുണ്ട്. പല പദ്ധതികളും അഭിപ്രായത്തിൽ വന്നിട്ടുണ്ട്. അതിലൊന്നാണ് ടണൽ നിർമ്മിച്ച് ആ ടണൽ മാർഗം തമിഴ്നാടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വലിയൊരു ഡാം നിർമ്മിക്കുകയും അത് അവിടെ സംഭരിച്ചു വെക്കുകയും പിന്നീട് അതിൽ നിന്ന് ആവശ്യാനുസരണം ഉപയോഗിക്കുക. ആ ഒരു സംവിധാനത്തിലേക്ക് വരികയാണെങ്കിൽ മുല്ലപ്പെരിയാറിലെ ജലനിരക്ക് വളരെ താഴ്ത്തി ഡാമിന് സുരക്ഷ ഉറപ്പുവരുത്താനായിട്ട് സാധിക്കും. പിന്നീട് വേണമെങ്കിൽ അതിനുശേഷം ഗ്രാജ്വലി ഒരു പുതിയ ഡാമൊക്കെ പണിയാം. ആ രീതിയിലേക്ക് ഒരു അഭിപ്രായം മുന്നോട്ട് വന്നിട്ടുണ്ട്. മറ്റ് ചിലരുടെ അഭിപ്രായം എന്ന് പറയുന്നത് കക്കി പമ്പ പോലുള്ള ഡാമിലെ വെള്ളം തമിഴ്നാടിന് കൊടുത്തുകൊണ്ട് ഈ ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്നൊരു അഭിപ്രായം പല ആളുകളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അഡ്വക്കേറ്റ് റസൽ ജോയ് ഒക്കെ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് സംസാരിച്ചിട്ടുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നിലവിൽ തമിഴ്നാടിന് ലഭിക്കുന്നതിൽ അധികം വെള്ളം ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല, അതിൽ നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നതിലധികമായിട്ട് കരണ്ട് ഉൽപ്പാദിപ്പിക്കാനും തമിഴ്നാടിന് സാധിക്കും. അപ്പോൾ അതൊരു അഭിപ്രായം മുന്നോട്ട് വന്നിട്ടുണ്ട്. നിലവിൽ തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് ഏകദേശം കക്കി ഡാമിൽ നിന്ന് 50 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ 50 കിലോമീറ്റർ വരെയുള്ള ഒരു കണക്ഷൻ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ തമിഴ്നാടിന് ഇപ്പോൾ കിട്ടുന്നതിലധികം വെള്ളം ലഭിക്കും. മാത്രമല്ല, വളരെ ചിലവും കുറവാണ്. വളരെ എളുപ്പത്തിൽ തന്നെ അതിൻ്റെ പണിയും പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതൊരു മാർഗമായിട്ട് സ്വീകരിക്കാം എന്നൊരു അഭിപ്രായമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എക്സ്പേർട്ടായ ആളുകൾ പറയുന്നത്. കേരളവും തമിഴ്നാടും ഒരുമിച്ച് ഒരു ചർച്ച നടത്തി ഇതിനൊരു പരിഹാരം കണ്ടെത്താവുന്നതേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ ജനങ്ങളുടെ ഭീതി എത്രയും പെട്ടെന്ന് തന്നെ ഒഴിഞ്ഞു മാറുന്നതായിരിക്കും. മാത്രമല്ല, കക്കി ഡാമിൽ നിന്നുള്ള വെള്ളം എടുക്കുന്നതോടുകൂടി Mullaperiyar Dam ഡീകമ്മീഷൻ ചെയ്യുകയും വേണമെങ്കിൽ അവിടെ ഒരു ഡാം പിന്നീട് പണിയുകയും വർദ്ധിച്ചു വരുന്ന വെള്ളത്തിന്റെ ആവശ്യം കൂടുതലായിട്ട് നടത്തുകയും ചെയ്യാം. ഈ ഒരു അഭിപ്രായം കേട്ടപ്പോൾ എനിക്കതിനോട് വളരെയധികം യോജിപ്പാണ് ഉണ്ടായത്. കാരണം എന്തുകൊണ്ടും വളരെ പെട്ടെന്ന് നടക്കാവുന്ന ഒരു സൊല്യൂഷനാണ്. അപ്പോൾ എന്തൊക്കെയായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.